എല്ലാവർക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു ഫാമിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെ പറ്റി ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഇപ്പോൾ കുറച്ച് മൃഗങ്ങളെയോ അല്ലെങ്കിൽ ഇതുപോലെ പക്ഷികളെയോ ഒക്കെ വളർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇതൊക്കെ നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ, ടൈമും കാര്യങ്ങളും അതുപോലെ നമ്മളെ ജോലിക്കൊക്കെ ഇടയിൽ ഇതിനെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ. നമുക്കിത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയൊക്കെ സമയം നമുക്കൊരു ഫാമിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും, എന്തൊക്കെ ചെയ്യണം, അതിൻ്റെ അകത്ത് ഈസി ആണോ അല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിവിടെ ഏർലി മോർണിംഗ് എണീക്കും കേട്ടോ. 4:45 ഒക്കെ ആകുമ്പോൾ രാവിലെ എണീക്കും. അപ്പം തന്നെ 7:30 ഒക്കെ ആകുമ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയപ്പോൾ നമ്മളിവിടെ ഫ്രീ ആണ്. അത് കഴിഞ്ഞൊരു 7:40 ടൈമാണ് നമ്മൾ ഈ ഫാമിലേക്ക് കയറുന്നത് കേട്ടോ. നമ്മുടെ വർക്കിനായിട്ട് കയറുന്നത് 7:40 7:45 ആ ടൈം ആകുമ്പോൾ എന്നും നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറി. ഇപ്പം കണ്ടില്ലേ, ഒറ്റയാൾ വെളിയിലില്ല, ശാന്തമാണ്. പതുക്കെ ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ സൗണ്ട് ഇവിടെ കേട്ടിട്ടായിരിക്കാം. അപ്പോൾ നമുക്ക് പതുക്കെ ഫാമിലേക്ക് പോവാം. രാത്രി അത്യാവശ്യം നല്ല മഴയൊക്കെ ആയിരുന്നു. കണ്ടില്ലേ മുറ്റത്തൊക്കെ വെള്ളം കിടക്കുന്നത്. ഒരൊറ്റ ഒരുത്തി വെളിയിൽ നിൽക്കുന്നുണ്ടോ, അവളെ നമ്മൾ ഇറക്കി വിട്ടതല്ല കേട്ടോ. അവളെ അട വെച്ചേക്കുന്ന കോഴിയാണേ. അവൾക്ക് വേണ്ട ടൈമിൽ രാവിലെ എന്നും അവൾ ഇറങ്ങി വെളിയിൽ ചാടും. അവൾക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അവൾ മുകളിൽ കയറി അട ഇരിക്കുകയും ചെയ്യും കേട്ടോ. ബാക്കി എല്ലാവരും നമ്മുടെ കൂടിൻ്റെ അകത്ത് തന്നെയാണുള്ളത്. Hello, hi hi. എൻ്റെ അസിസ്റ്റൻറ്റിന് കൂടെ ഉണ്ട് കേട്ടോ, ടൈഗറേ. അവൻ എൻ്റെ കൂടെ ഉണ്ടേ. അവൻ ഞാനോടാണ് രാവിലെ തീറ്റയ്ക്ക് എടുക്കാൻ വരുന്നത്. എൻ്റെ സൗണ്ട് കേട്ടുള്ള ബഹളമാണ് കേട്ടോ കാണുന്നത്. എല്ലാവരും വെയിറ്റിംഗ് ആണ്, ഫുഡൊക്കെ ഇപ്പോൾ കിട്ടുമെന്നറിയാം, അതിൻ്റെ വെയിറ്റിംഗ് ആണ്. ഇവിടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ രാവിലെ കൊടുക്കുന്നത്, രാവിലെ അല്ല, രാവിലെ ഉച്ചയ്ക്ക് രണ്ടും നേരമാണ് ഫുഡ് കൊടുക്കാറുള്ളത്. ഈ ടൈമിൽ നമ്മൾ കയറിയാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു 2:30 ആകുമ്പോഴാണ് നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി വരുന്നത്. അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ ഗ്രോവറാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രോവർ മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ ഇച്ചിരി ഇലകളൊക്കെ കൂടി കൊടുക്കും ഗ്രോവറും. പിന്നെ വെള്ളത്തിനകത്ത് വൈറ്റമിൻ സിറപ്പൊക്കെ ആഡ് ചെയ്ത് അതും കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനകത്തോട്ട് കയറുമ്പം പണ്ടൊക്കെ അറക്കപ്പൊടിയുടെ ഈ ചീവലാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഈ മഴയായപ്പം എമർജൻസി ആയിട്ട് മാറ്റേണ്ടി വന്നുകൊണ്ട് അതിൻ്റെ പൊടി ഇട്ടേക്കുന്നതുകൊണ്ട് അതിൻ്റെ അലർജി വരാൻ ചാൻസ് ഉണ്ട്. അവിടെ മാസ്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അതിനകത്തോട്ട് കയറുന്നത്. ഇല്ലെങ്കിൽ ഇവരെല്ലായിടത്തും ചാടുമ്പോഴേ പൊടി എല്ലാം മൂക്കിനകത്തോട്ട് കയറും. മൂക്കിലെല്ലാം തലയിലും എല്ലാം പൊടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാസ്ക് വെച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ തീറ്റ എടുത്തുകൊണ്ട് വരാമേ. ഇത് നമ്മൾ ഫുഡ് വെച്ചേക്കുന്ന റൂമാണ് കേട്ടോ. ഇതിൽ നിന്ന് ഫുഡ് എടുത്തോണ്ട് ഇത് അവിടെയാണ് നമ്മളുടെ ഫാം. എടുത്തോണ്ട് അങ്ങോട്ട് പോവുക ചെയ്യുന്നത്. അതിന് നമ്മുടെ ബക്കറ്റും കപ്പും ഒക്കെ റെഡിയാണ്. നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ടേ കണ്ടോ. ഇത് ഗ്രോവറാണ്, ഒരു ബക്കറ്റ്. ഇതൊരു കൂട്ടിലേക്കേ വരത്തുള്ളൂ കേട്ടോ. 2-3 കൂടുണ്ട്. അപ്പോൾ ബാ, നമുക്ക് കൊടുക്കാൻ വേണ്ടി പോവാം. ഇത് നമ്മുടെ കൊച്ചു കൂടാണേ. ഇത് പട്ടിക്കൂട്, പട്ടിക്ക് വേണ്ടി വെച്ച കൂടായിരുന്നു. പക്ഷെ പട്ടി ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് എടുത്തു. കാരണം ഒത്തിരി റഷ് ആവാതിരിക്കാൻ വേണ്ടി. അവിടെ കുഞ്ഞുങ്ങളുള്ളതിലേ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ ഇങ്ങോട്ടാക്കി. കാരണം അവർക്ക് എല്ലാവരും ഫുഡ് കിട്ടിയില്ല. ഒരുമിച്ചിട്ട് കൊടുക്കുമ്പോഴേ ഫുഡ് കിട്ടായിരുന്നാലോ, അതുകൊണ്ട് അവരെ ഇങ്ങോട്ടാക്കി. പിന്നെ 2 പേര് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയതാണേ. കാരണം ചട്ടുന്ന കണ്ടോ, ഞാൻ ഡോർ അടച്ചപ്പോഴത്തേനുവേ 2-3 തവണയായിട്ട് കാലൊക്കെ ഇടയിൽ പോയ ടീമൊക്കെ ഉണ്ട്. അത് കാലൊക്കെ ശരിയായി, എന്നാലും ചെറിയൊരു ചട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ സുഖവാസത്തിനായിട്ട് ഞാൻ ഇവിടെയാണ് പാർപ്പിച്ചേക്കുന്നത് കേട്ടോ.
തീറ്റപ്പാത്രമൊക്കെ ഒന്ന് കുടഞ്ഞ് അറക്കപ്പൊടിയൊക്കെ കളഞ്ഞിട്ട് ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. അടികൂടല്ലേ, അടികൂടല്ലേ. പീക്കിരി. ഫസ്റ്റ് സെക്ഷൻ തീറ്റ എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. അതിൻ്റെ പുറകെ അടുത്ത സെക്ഷൻ വെള്ളം കൊടുപ്പാണേ. അപ്പോൾ ഇനി അടുത്ത കൂട്ടിലേക്ക് പോവാം. ഇതിൻ്റെ അകത്ത് ആളുകളുടെ എണ്ണമേ ഒത്തിരി കൂടുതലാണ്. 150 പേര് കിടപ്പുണ്ട്. അങ്ങോട്ട് കയറി എന്നെ എല്ലാം കൂടെ കൊത്തി തിന്നുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. എൻ്റെ തലയിലൊക്കെ കയറിയിരിക്കുന്നത്, അതായിരിക്കും എൻ്റെ അവസ്ഥ. ഇതിട്ടടേ. കഴിച്ചോ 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 കഴിച്ചോ. ഇപ്പൊ എല്ലാവരും ഒക്കെ എല്ലായിടത്തും ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി വയറ് നിറയുന്ന അനുസരിച്ചിട്ട് അവർ മാറി മാറി പൊയ്ക്കോളും. അങ്ങനെയാണ് പരിപാടി. അല്ല ഇനി 4-5 പേർക്ക് വേണ്ടി ഫുഡ് വെച്ച് കൊടുക്കാനാണെങ്കിൽ നമുക്കൊരു 10,000 പാത്രം വേണ്ടി വരും. അപ്പൊ ഇങ്ങനെയാണ് കൊടുക്കാറ്. ഓക്കെ, ഇപ്പൊ എല്ലാവരും ഒക്കെ എല്ലായിടത്തൊക്കെ സെറ്റായി. ഇനി അപ്പുറത്തെ കൂട്ടിലെ ആൾക്കാർ അവിടെ വെയിറ്റിംഗ് ആണേ, ഞാൻ ചെല്ലാൻ വേണ്ടിയാണ്. ഇനി അടുത്തത് അങ്ങോട്ടാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് അപ്പുറത്ത് കണ്ടോ, അത് സീനിയേഴ്സ് കിടക്കുന്നത് കേട്ടോ. മുട്ടയിടുന്ന കോഴി അങ്ങേ കിടക്കുന്നത്. അപ്പൊ ഈ രണ്ട് കൂട്ടിലായിട്ടാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. കണ്ടോ, നമ്മുടെ പിള്ളേരൊക്കെ ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത കൂടാണ് കേട്ടോ. മാർഗേ മാർഗേ, എന്റെ മണ്ട കയറാറ്. ആ വലിയ കോഴിക്കുള്ള തീറ്റയെ ലെയർ മാഷാ കേട്ടോ. ലെയർ മാഷ് 1 കൊടുക്കുന്ന വലിയ കോഴിക്ക്. നമുക്ക് ഓട്ടോമാറ്റിക് ഡ്രിപ്പിംഗ് സിസ്റ്റം ഒന്നുമില്ല. നമ്മൾ അടുത്ത് വെള്ളം കൊടുക്കാനുള്ള പരിപാടിയാണ്. അവിടെ പാത്രം തൂക്കിയിട്ടേക്കുന്ന കണ്ടില്ലേ കൂടിൻ്റെ അകത്ത്, അതിനകത്ത് കൊണ്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. തറയിലെങ്ങും വീഴാതെ കപ്പിൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഇതാ ഗ്രോവിപ്ലക്സ് ആഡ് ചെയ്യുന്നത്. വലിയ കോഴികൾക്ക് കാൽഷ്യം ഇരിപ്പുണ്ട്. ഇത് മാറി മാറി കൊടുക്കുക. ആഴ്ച 2 ദിവസത്തെ കാൽഷ്യം കൊടുക്കും, ബാക്കിയുള്ള ദിവസമെല്ലാം ഗ്രോവിപ്ലക്സ് കൊടുക്കുന്നത്. ഒരു നേരം രാവിലെ കൊടുക്കുമ്പോൾ മാത്രം നമ്മൾ ഈ വൈറ്റമിൻ സിറപ്പ് ഒഴിച്ചാണ് കൊടുക്കുന്നത്. അല്ലാതെ ഉച്ചയ്ക്ക് കൊടുക്കുമ്പോൾ പ്ലെയിൻ വെള്ളമാട്ടോ കൊടുക്കുന്നത്. വെള്ളം കൊണ്ട് വെച്ചപ്പോഴേ ബക്കറ്റിൻ്റെ അകത്തോട്ട് ചാടി. ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളെ കോഴിക്കൊക്കെ തീറ്റി വെള്ളം എല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല മഴയില്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു 9:30 ഒക്കെ ആകുമ്പോഴത്തേനുണ്ടല്ലോ ഇതിൻ്റെ അകത്തോട്ട് ഈ ഫെൻസിൻ്റെ അകത്തോട്ട് അങ്ങ് തുറന്ന് വിടുക കേട്ടോ ചെയ്യുന്നത്. ഇതിനകത്ത് കിടന്നോളൂ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് എടുക്കാൻ നേരെ അകത്ത് കയറ്റത്തുള്ളൂ. മഴയാണെന്നുണ്ടെങ്കിൽ ആരും ഇറക്കത്തില്ല. കുറച്ച് ദിവസമായിട്ട് ആരും ഇറക്കുന്നില്ലായിരുന്നു മഴയായതുകൊണ്ട്. ഇനി നിങ്ങൾക്കൊരു സൂപ്പർ സംഭവം കാണിച്ചു തരാം. വേറൊന്നുമല്ല, ഓട്ടം മത്സരം കാണിച്ചു തരാം. ഞാൻ താറാവിനെ അയച്ചു വിടാൻ പോകാം കേട്ടോ. അവരെ അയച്ചു വിട്ടാൽ അവർ നേരെ ജെറ്റ് പോലെ പായുന്നത് അങ്ങ് പറമ്പിന് മുകളിലേക്കാണ്. കാരണം അവർക്ക് ഫുഡൊക്കെ അവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇല്ല, ഇവർ നാശാക്കും കേട്ടോ ഇവിടെ. അപ്പോൾ അവരെ നമുക്ക് അയച്ചു വിടാമേ. ഇനി ഓട്ട മത്സരമാണ്. കുണുങ്ങി കുണുങ്ങി ഓട്ടമാണ് കാണാൻ പോണത്. യെസ്, വിട്ടിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ, നോക്കിയോളൂ, നോക്കിയോളൂ. ഓട്ടമാണ്, ഓട്ടമാണ്. നേരെ അങ്ങ് പോയി പറമ്പിൽ പോയേ നിൽക്കത്തുള്ളേ. ഓട്ടോ അവർക്കറിയാം അവർക്ക് ഫുഡ് എവിടാ കൊടുക്കുന്നത്. അവർക്ക് ലെയർ മാഷും അരിയും ചോറും എല്ലാവരും മിക്സ് ചെയ്ത് പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ട് എല്ലാവരും മിക്സ് ചെയ്ത് എടുക്കുന്നു കേട്ടോ. അവരങ്ങ് ചെന്ന് കേട്ടോ, അങ്ങ് ചെന്ന് കേട്ടോ. ഹായ്, പറക്കുന്ന പറക്കിച്ചു നോക്കിയേ. ആ മുട്ടയൊക്കെ അവിടെ കിടപ്പുണ്ട്, അത് നമുക്ക് പിന്നെ പോയി എടുക്കാം. ഇനി അവർക്ക് കൂടെ ഫുഡ് കൊടുക്കണം. ബേടാ ബേടാ ബേടാ, come on come on come on. മണി മണി, ഇറങ്ങ്, വെളിയിറങ്ങ്, വെളിയിറങ്ങ്. ബാ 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 ബാ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓട്ടമാണ്, ഓട്ടമാണ്, എല്ലാവരും ഓട്ടമാണ്. ഫുഡ് അങ്ങ് കൊണ്ടേ കൊടുക്കുന്നത്, അതിനാണ് ഈ ഓടുന്നത്. അവർക്ക് ഫുഡ് ഇടുന്ന സ്ഥലമാണിത് അങ്ങാ കാണുന്നത്. അവിടെ പോയി നിൽക്കുന്നുണ്ടോ, അവിടെ ഇട്ട് കൊടുക്കാറ് കേട്ടോ. ഈ താറാവ് അല്ലെങ്കിലേ അവിടെ എല്ലാം തൊളി കുത്തുവേ, സ്മെല്ലാവും. അത് അങ്ങ് പറമ്പിലേക്ക് പോകുന്നത്. എല്ലാവരും ഇങ്ങ് വരും കേട്ടോ. മണിത്താറാവും താറാവും ടർക്കി എല്ലാവരും ഇങ്ങ് വരും കേട്ടോ. Come on come on. അവിടെ തീറ്റയും ബഹളവും തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും കൂടെ. ഇത് കഴിച്ച് കഴിഞ്ഞൊരു ഒറ്റ ഓട്ടം അങ്ങ് മുകളിലായി തോട്ടങ്ങ് പൊയ്ക്കോളും. അവിടെ ഈ പോച്ചയും ഇവരെ ഫുൾ ടൈം അങ്ങ് വിട്ടേക്കും. ഇവർ വൈകിട്ട് ഇനിയും കൂട്ടി കയറത്തുള്ളേ, ഇങ്ങനെ അങ്ങ് നടന്നോളേ. കാരണം ഇവർ മുട്ട പകലൊന്നും വിടാറില്ല. അതുകൊണ്ട് പകൽ മണിത്താറ വിടും, അവരങ്ങ് കൂട്ടിപ്പോയി മുട്ടയിടുന്നപ്പോൾ ഇട്ടോളൂ. ഇല്ലെങ്കിൽ ഇവർ ഈ ഫുഡും കഴിച്ചിട്ട് ഈ ടർക്കിയും ഈ താറാവൂടെ നമുക്ക് മുകളിലോട്ടങ്ങ് അവിടെ ഒരു പറമ്പാണ്, ഇതുവഴി അങ്ങ് നടക്കും കണ്ടോ. ഓടുന്ന ഓട്ടം കണ്ടോ, കഴിച്ചിട്ടങ്ങ് ഓട്ടമാണേ. അവരുടെ കാര്യം അത്രയേ ഉള്ളൂ, വേറെ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ നടന്നോളൂ. പിന്നെ കുളിക്കണമെങ്കിൽ അവിടെ കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കറിയാം ടൈം ആകുമ്പോൾ അവരതിനകത്ത് പോയി ചാടി കുളിക്കുകയും ചെയ്തോളൂ.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വർക്ക് വീടിൻ്റെ മുകളിലാട്ടോ. ഇത് നമ്മുടെ ടെറസാണേ. അപ്പോൾ ഇതിനകത്ത് കുറേശ്ശെ വെച്ച് നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്യലൊക്കെയാണ് പരിപാടി. അതൊക്കെ ഉണ്ടോ, ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ടോ, വെജിറ്റബിൾസൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതിനകത്തൊക്കെ ഏകദേശം നമ്മൾ തൈയൊക്കെ നട്ടു. എത്ര കിട്ടിയാലും എത്ര നട്ടാലും എനിക്ക് മതിയാവാത്തൊരു സംഭവം കേട്ടോ ഈ വെജിറ്റബിൾ ഗാർഡൻ റെഡിയാക്കുക എന്നുള്ളത്. അപ്പം പിന്നെ ബാക്കി ഇടുന്ന സമയമൊക്കെ ഇതൊക്കെയാണ് പരിപാടി. ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ വെച്ച് ഫില്ല് ചെയ്തേക്കുവാണ്. ഇന്നിനിയിപ്പം ഉച്ച കഴിയുമ്പോഴത്തേനും ഇതിനകത്തൊക്കെ തൈകളൊക്കെ നട്ടു കൊടുക്കണമെന്ന് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ സ്വന്തം പരിപാടിയാണ് കേട്ടോ. ഇടവേള സമയം ആനന്ദകരമാക്കാൻ നമ്മളിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്.
ഇതേ വാഴയില കോഴികൾക്ക് ഇടവേള സമയം അവർക്ക് ആനന്ദകരമാക്കാൻ വേണ്ടിയുള്ള സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ പിടിച്ച് കെട്ടി വെച്ചിട്ട് ആ സൈഡിൽ ഗ്രില്ലിൽ കെട്ടിയിട്ട് കൊടുക്കും. കൊത്തി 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 അങ്ങ് നിന്നോണ്ട് നിന്നോളും കേട്ടോ. അവർക്ക് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്, അവർക്ക് ബോറടിക്കത്തുമില്ല. അപ്പോൾ ഇതുകൂടെ കെട്ടി കൊടുക്കാം അല്ലേ. അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസമുണ്ട്. നമ്മൾ കഴിച്ച് തുറന്നു വിടാം കേട്ടോ. ചാടുന്ന ചാട്ടം കണ്ടോണം എല്ലാവരും കൂടെ. പോട്ടെ, കുറച്ച് വെയിലൊക്കെ പോയി കൊള്ളട്ടെ. ഇനി ആ വെയിലത്തോട്ട് പോയി എല്ലാവരുടെ ഒറ്റ കിടപ്പായിരിക്കും. ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് അവരുടെ വിചാരം. അവരുടെ ഓട്ടം കണ്ട അവിടെ ചിക്കൻ ബിരിയാണി വെച്ച് ചിക്കൻ ബിരിയാണി ഇരിക്കുന്നെന്നാണ്. ആ പോട്ടെ പോട്ടെ പോട്ടെ. എന്താ മടിച്ചു നിൽക്കുന്നേ? ഇറങ്ങി വരൂ. പിന്നെ ഈ 2-3 ദിവസം കൂടുമ്പോഴേ ഈ കൂടിൻ്റെ അകമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അതിന് നമ്മൾ വെച്ചേക്കുന്ന ആയുധമാണ് ദാ ഈ സാധനം. ഇതിൻ്റെ പേരെന്തുവാ? കൊപ്രയോ കൊപ്രയോ എന്തൊക്കെയാ അമ്മ പറയുന്നേക്കാം കേട്ടോ. അപ്പോൾ ഈ സാധനം വെച്ച് നമ്മൾ ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ നല്ലതാണ്. അപ്പം അത് സ്മെല്ലൊന്നും അടിക്കത്തില്ല. ഈ പൊടിയൊക്കെ ഒന്ന് ഇളക്കിയിടണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനത് ഇളക്കിയിടാൻ വേണ്ടിയിട്ട് പോവാണ്. അസിസ്റ്റന്റ് കേട്ടോ. ഇതാണ് നമ്മുടെ മക്കൾ. വെയിലൊക്കെ ഈ മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവരെ ഇതിനകത്തങ്ങ് വിടുക ചെയ്യുന്നത്. പിന്നെ രാത്രി പോയി കൂട്ടിക്കയറിയാൽ മതിയല്ലോ. മഴ ആയതുകൊണ്ടാണ് വിടാത്ത കേട്ടോ. ഹലോ, നല്ല ഭംഗിയല്ലേ കാണാൻ? മൊത്തം ഒരു ചുവപ്പ് മയമാണ് കേട്ടോ. ദമശ്രീ തന്നെ കോഴികളെല്ലാം കേട്ടോ. പൂവന്മാരാണ് ഇതാ ഇങ്ങനെ ഈ കളറിൽ നിൽക്കുന്നത് കേട്ടോ. പൂവന്മാർ ഇഷ്ടം പോലെ ഉണ്ട് കൂടെ. പൂവനും പെടയും എല്ലാം കൂടെ മിക്സാണ്. ഇത് താറാവൊക്കെ നമ്മളെ പറമ്പിലാണ്, അവരൊന്നും ഇങ്ങോട്ടൊന്നും വരത്തില്ല കേട്ടോ. അമ്മച്ചിമാരവിടെ കിടക്ക്, അവരെ വിടുന്നില്ല. അവരെ എൻ്റെ കൂടെ വിട്ടാലേ അവർ ഈ കുഞ്ഞു കോഴിയെ കൊത്തുവേ, അതുകൊണ്ട് അവരെ അയച്ചു വിടത്തില്ല. കോഴികൾക്ക് തീറ്റയും കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് മുട്ട എടുത്തുകൊണ്ട് പോകുന്നു കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയ കോഴിമുട്ടയാണ് കേട്ടോ, നല്ല നാടൻ കോഴിമുട്ട കേട്ടോ. ഇപ്പം സമയം 3:15. വെയിലെല്ലാം പോയി, ചെറിയ മഴക്കോൾ വരെ വന്നു തുടങ്ങി. നമ്മുടെ ഫാമിൽ എല്ലാ പണിയും തീർന്നു. പക്ഷേ 2:30 കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. 3:15 എല്ലാം ഫിനിഷായി. ഇനി ഇന്ന് വർക്കെന്ന് പറയുന്നതില്ല, തീർന്നു. എല്ലാവർക്കും വെള്ളം വെള്ളം കൊടുത്ത് ഇനി എല്ലാവരും ഇച്ചിരി അത്യാവശ്യം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉറങ്ങിക്കോളും. നാളെ രാവിലെ ഇനി ഇങ്ങോട്ട് വന്നേച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഒരു ഫാം. നമ്മൾ ഒരു കോഴിയെ വളർത്തുന്നു, 10 കോഴിയെ വളർത്തുന്നു, 100 കോഴിയെ വളർത്തുന്നു, കഷ്ടപ്പാടൊക്കെ ഏകദേശം ഒരുപോലാണ് കേട്ടോ. ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. 10 കോഴിക്കായാലും 100 കോഴിക്കായാലും ചെയ്യാനുള്ളത് നമ്മൾ ഒരുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് അത്യാവശ്യം ഇടാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ ഈ ഫാമിംഗ് എന്ന് പറയുന്നത്. അത് വലിയ വലിയ പാടൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കൃഷിയും പരിപാടിയും കാര്യങ്ങളും പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ മാക്സിമം എൻജോയ് ചെയ്തു അങ്ങനെ എല്ലാം കൊണ്ടും എൻഗേജ് ആയിട്ടിരിക്കുന്നൊരു പാർട്ടിയാണ്. അപ്പം ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വർക്കെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആരിങ്ങനെ ടെൻഷൻ അടിക്കുമോ അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ, വീട്ടുജോലിയുടെ കൂടെ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കൊക്കെ മാക്സിമം യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഒരു കാര്യം കൂടെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ കൂടി ഒന്ന് കൂട്ടാക്കാനും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.